കേരളത്തിലെ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഭഗവതി ക്ഷേത്രമാണ് വലിയ കൂനമ്പായിക്കുളം ശ്രീ ഭദ്രകാളി ക്ഷേത്രം. പണ്ടുകാലത്ത് പനങ്കാവ് ക്ഷേത്രം എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യ പ്രതിഷ്ഠ. പരാശക്തിയുടെ മറ്റ് പ്രധാന ഭാവങ്ങളായ ദുർഗ, മഹാലക്ഷ്മി, മഹാസരസ്വതി തുടങ്ങിയ മൂന്ന് ഭാവങ്ങളിലും ഇവിടുത്തെ ഭഗവതി ആരാധിക്കപ്പെടുന്നു. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൂജയാണ് കാര്യസിദ്ധി പൂജ. ഒരു തൂശനിലയിൽ വേപ്പില, പൂവ്, ഒറ്റ നാണയം വച്ച് കൂട്ടപ്രാർത്ഥനയോടുകൂടി നടത്തപ്പെടുന്ന ഈ പൂജയുടെ പേരിലാണ് ക്ഷേത്രം പ്രസിദ്ധി നേടിയത്. ലളിതാ സഹസ്രനാമം, മഹാലക്ഷ്മി അഷ്ടകം, മനോഹരമായ ഭഗവതി കീർത്തനങ്ങൾ തുടങ്ങി സർവമംഗളമംഗല്യേ തുടങ്ങിയ ദേവീ മഹാത്മ്യത്തിലെ മംഗളസ്തുതി എന്നിവ ജപിച്ചുകൊണ്ട് അവസാനിക്കുന്ന പൂജയാണ് ഇത്. എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് ഈ കാര്യസിദ്ധി പൂജ നടത്തുന്നത്. 21 ആഴ്ച കാര്യസിദ്ധി പൂജ നടത്തിയാൽ മനസ്സിലെ ഏതാഗ്രഹവും സാധിക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. കാര്യസിദ്ധി പൂജയ്ക്കായി നിരവധി ഭക്തരാണ് ഇവിടെ എത്താറുള്ളത്.